ശബരിമല കേസ് ടൈറ്റായി ടൈറ്റായി ലൂസായി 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 പോകുന്നു. രണ്ടാമൻ ഇന്നിറങ്ങി, മൂന്നാമൻ അടുത്ത ദിവസം ഇറങ്ങും, നാലാമൻ്റെത് ബുധനാഴ്ച പരിഗണിക്കും. ആരെ? പ്രധാന പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യാപേക്ഷ ഈ ബുധനാഴ്ച, ഇന്ന് തിങ്കൾ ചൊവ്വ ബുധനാഴ്ച പരിശോധിക്കും. 90 ദിവസമാവും. കുറ്റപത്രം കൊടുത്തിട്ടില്ല. കാരണം എന്താണ്? തൊണ്ടി മുതൽ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ആരൊക്കെ ഇനി പ്രതികളുണ്ടെന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. കംപ്ലീറ്റ് പ്രതികളായോ തൊണ്ടി മുതൽ എവിടെയാണെന്നുള്ളതും കണ്ടുപിടിക്കാൻ പറ്റാത്തത് കൊണ്ട് കുറ്റപത്രം കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി വേറൊരു തമാശയുണ്ട്. ഈ കുറ്റപത്രം കൊടുക്കണമെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള കുറച്ച് പേര് ഇതിനകത്തുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊന്നും വേണ്ട, അല്ലാതെ ഒരു 8-10 പേര് സർക്കാരിൻ്റെ ശമ്പളം വാങ്ങുന്നവരുണ്ട്, പെൻഷൻ ശമ്പളമൊക്കെ. അവർക്കെതിരെ കുറ്റപത്രം കൊടുക്കണമെങ്കിൽ സർക്കാരിൻ്റെ അനുവാദം വേണം. സർക്കാരിനെതിരെ സർക്കാർ ഈ സമയകാലത്ത് അങ്ങനെ അനുവാദം കൊടുക്കുമോ? പ്രത്യേകിച്ച് പത്മകുമാറിനെതിരെയൊക്കെ എഴുതിയാൽ കൊടുക്കുമോ? MLA-ക്കെതിരെ കുറ്റപത്രം, പിന്നെ മുൻ MLA കൂടാണ്, പത്മകുമാറിനെതിരെയൊക്കെ കുറ്റപത്രം വേണമെങ്കിൽ പത്മകുമാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ കുറ്റപത്രത്തിൽ പലരുടെയും കുറ്റപത്രത്തിൽ ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. മുരാരി ബാബുവിൻ്റെ കുറ്റപത്രത്തിൽ സർവീസ് ഉള്ളവരുടെ ഒരു കാറ്റഗറി, ഇല്ലാത്തവരുടെ കാറ്റഗറി, പൊതുവായിട്ട് പിടിച്ചവരുടെ കാറ്റഗറി, പല പല കാറ്റഗറിയാണ്. അതിനകത്ത് പലർക്കും എന്ത് വേണം? സർക്കാരിൻ്റെ അനുവാദം വേണം. അതും താമസിക്കും. ഇതിനിടയിലാണ് നമ്മുടെ തന്ത്രിക്ക് നെഞ്ചുവേദന വരികയും നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ആൻജിയോഗ്രാം ചെയ്യാൻ പോവുകയാണ്. അദ്ദേഹത്തിന് നെഞ്ചുവേദന കാരണം ആൻജിയോഗ്രാം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ശബരിമല കേസ് വളരെ വലിയ തോതിലാണ് വ്യത്യസ്തമായിക്കൊണ്ടിരിക്കുന്നത്. KP ശങ്കരദാസിനെ അവിടെ ജയിലിൽ വെച്ച് വീണ്ടും സുഖമില്ലാതായി വീൽ ചെയറിൽ പോയി ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയി, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ ചുരുക്കത്തിൽ ഈ കേസ് ലൂസായി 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 പോവുകയാണ്. ED ഇന്ന് മുതൽ ആക്ട് ചെയ്യും എന്നാണ് പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച. പക്ഷേ ED ഇന്നുവരെ ആക്ട് ചെയ്തിട്ടില്ല. ഇനി ED എപ്പോഴും വേണോ, രാത്രി വേണോ, പകൽ വേണോ ഒക്കെ ആക്ട് ചെയ്യാം. EDയുടെ സമയം വെച്ചാണ് ആക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ അവർക്ക് രാത്രിയൊന്നും പകലൊന്നുമില്ല. ചിലപ്പോൾ രാത്രി പോയി ചോദ്യം ചെയ്യാം, പല സമയത്ത് ചെയ്യാം. ED ഈ ആഴ്ച മുതൽ ആക്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ ഒരു ലൂസ്നെസ് വന്നിട്ടുണ്ടോ, ഒരു ലൂസ് ആയിട്ടുണ്ടോ ശബരിമലയുടെ കേസ് എന്നുള്ളത് നമ്മളുടെ കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ പോളച്ചിറ കേസ് മുതൽ TP Chandrasekharan മുതൽ KT ജയകൃഷ്ണൻ്റെ വധം മുതൽ കിളിരൂർ പെൺകുട്ടിയുടെ വധം, ശാരിയുടെ വധം മുതൽ അല്ലെങ്കിൽ കൊലപാതകം മുതൽ ഇങ്ങോട്ടെടുത്തു കഴിഞ്ഞാൽ വിതുര കേസെടുത്താൽ, അഭയ കേസെടുത്താൽ, ഫ്രാങ്ക്ലിൻ മുളയ്ക്കലിൻ്റെ കേസെടുത്താൽ, അങ്ങനെ പിന്നെ അതുപോലെ ഏത് കേസെടുത്താലും, കേരളത്തിൽ കാണാതായവരുടെ കേസെടുത്താൽ, ഏത് കേസെടുത്താലും ഹയറപ്പിലേക്ക് പോകുന്തോറും കേസിൻ്റെ പ്രതികൾ ഹയറപ്പിലുള്ളവരാണെങ്കിൽ, അത് പൊളിറ്റിക്കൽ ഹയറപ്പാവട്ടെ, ബ്യൂറോക്രാറ്റിക് ആകട്ടെ, തന്ത്രിമാരാവട്ടെ, ഏത് വിഭാഗത്തിൽപ്പെട്ടവരാവട്ടെ, സെലിബ്രിറ്റി ആകട്ടെ, ഏത് വിഭാഗത്തിൽ ഹയറപ്പിലുള്ളവർ കേസിൽ പ്രതിയാകുമെന്നൊരു സൂചന വന്നാൽ കേസ് അവിടെ വച്ച് നിൽക്കും. അതിജീവിത ദിലീപിൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതാണ്. എവിടെയാണോ ഹയറപ്പിലേക്ക് പോകുന്തോറും തെളിവുകളുടെ അഭാവമെന്നോ കണക്ട് ചെയ്യാൻ ത്രെഡില്ലെന്നോ ഒക്കെ പറഞ്ഞ് അത് പോകുന്ന സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. ശബരിമല കേസ് ലൂസായി ഷൂ ആയി മാറുമോ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഇനി അറിയാനുള്ളത്.